പറയുന്നത് അപ്പോൾ ഇൻക്ലൂഡിങ് ഓർഡർ ചെയ്യേണ്ടത് നോർത്ത് ഈസ്റ്റ് ഓർഡർ പിന്നെ അതെ ഇല്ലാത്തൊരു കാര്യം വാക്കാൻ ഞാൻ പറഞ്ഞത് അത് കഴിഞ്ഞിട്ടാണ് എല്ലാം വരുന്നത് അത് വരുന്ന അങ്ങനെ ഞാൻ ഇത് പറയണ്ടേ എന്ന് പ്രൊവിറ്റിനോട് ഒത്തിരി ഇരുപത്തിയഞ്ചിലും ലാസ്റ്റ് പറഞ്ഞതൊക്കെ എന്താണോ മനസിലാക്കുക എനിക്ക് ഇത് വ്യാഖ്യാനിച്ച് ഇപ്പൊ എനിക്കും എനിക്കും ഇത് വ്യാഖ്യാനിച്ച് കാരണം ഞാൻ കാണുന്ന കോൺട്രാഡ് ഇഷ്ടമാണ് ഈ രണ്ട് വീതി നമുക്ക് എല്ലാം വ്യാഖ്യാനിച്ച് ഇതിന്റെ മീനിങ് ഇതാണ് നിങ്ങൾ കുർബാനയോട് പറയണം എന്ന് പറയാനുള്ളത് എനിക്ക് എനിക്ക് ഞങ്ങൾക്ക് പോലീസിന് പറയാനുള്ള ഭാഗത്ത് വാതിലെല്ലാം തുറന്നിടണം നിങ്ങൾക്കും അകത്ത് കേറാം അതാണ് അതെനിക്ക് മാന്യമായിട്ട് ഉണ്ടാകാൻ നോക്കുന്നുണ്ടോ അതാണ് ഞാൻ പറഞ്ഞത് ആർക്കും ഇതൊക്കെ അതില്ലെങ്കിൽ എല്ലാം നടന്നു അപ്പോഴും